പാകിസ്ഥാൻ സൈന്യത്തിന്റെ കസ്റ്റഡിയിലുള്ള BSF ജവാന്റെ മോചനം വൈകുന്നു. ചർച്ചകൾക്കായി ഇന്ത്യ മുൻകൈയെടുക്കുന്നുണ്ടെങ്കിലും പാകിസ്ഥാൻ അനുകൂല നിലപാടല്ല സ്വീകരിക്കുന്നത്. അതിനിടെ BSF ജവാന്റെ ഭാര്യ ഇന്ന് ഉന്നത സൈനിക വൃത്തങ്ങളെ കാണും. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ എന്തു നീക്കം നടത്തിയെന്ന ചോദ്യവുമായി കോൺഗ്രസും രംഗത്തെത്തി.
കർഷകരെ സഹായിക്കാൻ ശ്രമിക്കുന്നതിനിടെ അബദ്ധത്തിൽ അതിർത്തി കടന്ന BSF ജവാൻ പൂർണ്ണം കുമാർ ഷായുടെ മോചനം വൈകുകയാണ്. 6 ദിവസമായി ജവാൻ പാകിസ്ഥാൻ സൈന്യത്തിന്റെ കസ്റ്റഡിയിലാണ്. മോചനവുമായി ബന്ധപ്പെട്ട് 3 തവണ ഫ്ളാഗ് മീറ്റിംഗുകൾ ചേർന്നെങ്കിലും പാകിസ്ഥാൻ അനുകൂല നിലപാടല്ല സ്വീകരിക്കുന്നത്. ഇതാണ് മോചനം വൈകാനുള്ള പ്രധാന കാരണം. ജവാനെ പാക് അതിർത്തിയിൽ നിന്ന് കിലോമീറ്ററുകൾ മാറി മറ്റൊരു കേന്ദ്രത്തിലേക്ക് പാകിസ്ഥാൻ സേന മാറ്റിയതായുള്ള വിവരങ്ങളും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. മോചനത്തിൽ ഇടപെടൽ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജവാന്റെ ഭാര്യ ഇന്ന് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ കാണും. പത്താൻകോട്ടിലെ BSFന്റെ ഓഫീസിലെത്തിയാകും അവർ ഉന്നത ഉദ്യോഗസ്ഥരെ കാണുക. ഭർത്താവിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. അതേസമയം ദില്ലിയിൽ BSF മേധാവി ദൽജിത് ചൌധരി ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹനുമായി വിഷയത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. ജവാന്റെ മോചനത്തിനായി സൈന്യവും ശ്രമം തുടരുന്നുണ്ട്. റിപ്പോർട്ടർ, ദില്ലി.